ഇന്ന് കുറച്ച് താലിമാലകളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതെന്താ കൊണ്ടുവന്നത് എന്ന് വിചാരിച്ചാൽ നിൽക്കുന്ന ആംബിയൻസ് ഒക്കെ കണ്ടാൽ തന്നെ അറിയാം, ഷോപ്പല്ല, അത് നമ്മുടെ മാനുഫാക്ചറിങ് യൂണിറ്റ് ആണ്. ഇതൊരു നമ്മുടെ ജ്വല്ലറിയിൽ എത്തുന്നതിന് മുമ്പ് തിരശീലയ്ക്ക് പുറകിൽ കുറച്ച് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടാണ് അത് ജ്വല്ലറിയിൽ എത്തുക. അപ്പൊ ഈ താലിമാല എങ്ങനെയാണ് അതിന്റെ
ആ വർക്ക് എങ്ങനെയാണ് നടക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട് നമ്മൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാനായിട്ട് സാധിക്കും. ഇപ്പൊ ഇതിനകത്ത് ഏകദേശം 2, 4, 6 പാറ്റേൺ, 6 വ്യത്യസ്തമായിട്ടുള്ള മോഡലുകളാണ്. അപ്പൊ അതിനകത്ത് എങ്ങനെയാണ് ആ വർക്കുകളെല്ലാം ചെയ്യുന്നത് എന്നുള്ളതിന്റെ ചെറിയൊരു വീഡിയോ അല്ലേ?
മോഡലുകളാ മാലകൾ. അതെ,
അപ്പൊ നമുക്ക് ഇതിന്റെ ഭാഗത്തുള്ള ഓരോ വർക്കുകളും ഇതിനകത്ത് നടക്കുന്നുണ്ട്. ഫസ്റ്റ് വൺ അവിടെ ആ ഒരു ഇപ്പൊ ഫിലോ ചെയിനാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനകത്ത് ആ ഫിലോ ഓരോ കണ്ണികളും അതിനകത്ത് വിളക്കി പിടിപ്പിക്കല്ല, അതങ്ങനെ അതിനെ
വിളക്കി പിടിപ്പിക്കുകയാണ് അല്ലേ? കോർത്ത് കോർത്ത് വരികയാണ്. ഓക്കെ.
കോർത്തെടുക്കാണ്. അപ്പൊ കോർത്തെടുത്ത് കഴിഞ്ഞതിന് ശേഷം അപ്പുറത്ത് കോർത്ത് ആക്കി കഴിഞ്ഞതിന് ശേഷം അപ്പുറത്ത് അതിനകത്ത് സോൾഡർ ചെയ്യുന്ന വർക്കാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വരുമ്പോ ഈ ഒരു രീതിയിലുള്ള കണ്ട ഏകദേശം 16 ഗ്രാമിന്റെ താലിമാലയാണ്. നോക്കിയേ, ഫിലോ 12 ഗ്രാമാണ് അല്ലെ?
12 ഗ്രാം, 1.5 പവൻ, 8 പിടി ലെങ്ത് ആണ് വരണത്.
12 ഗ്രാമിന്റെ താലിമാലയാണ്.
അപ്പൊ നമുക്ക് കഴുത്തിയോട് ഊരാനിടാനൊക്കെ കിട്ടുന്ന ആ ഒരു സൈസാണ്.
ഇനി ഇതിന്റെ വർക്ക് തീർന്നിട്ടില്ല കേട്ടോ, ഈ ഒരു ഫിനിഷിങ്ങിലേക്ക് എത്തിയിട്ടില്ല.
കട്ടിങ് വന്നിട്ടില്ല.
ഇതിന്റെ കട്ടിങ് പോളിഷിങ്ങും എല്ലാം ഇതിനകത്ത് വരാനുണ്ട്.
സിലോയിലൊക്കെ ഇതിലൊരു കട്ടിങ് വരുന്നുണ്ട്.
അതെ അതെ അതെ. ഇത് ഫിലോ കട്ട എന്ന് പറഞ്ഞൊരു പാറ്റേൺ ആണ്.
ആ കട്ടിങ് ആയില്ലേ, ഇത് സിലോ കട്ട.
ഇത് ഫിലോ മാത്രമാണ് ശരിക്കും. അപ്പൊ ഇതാണ് നമുക്ക് ഇതിന് ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ് ശരിക്കും ചെയ്യുന്നത്. അപ്പൊ ഈ വർക്കുകളെല്ലാം എങ്ങനെയാണ് ചെയ്യുന്നത്, നമ്മുടെ ഹോൾസെയിൽ റേറ്റിൽ നിന്നുകൊണ്ട് ചെയ്യുമ്പോൾ നമുക്ക് അതിനകത്ത് വേറെ ഇടനിലക്കാരൊന്നും ഇല്ല എന്നുള്ളത് ഒന്നും കൂടി നിങ്ങളെ മനസ്സിലാക്കാനായിട്ട്, അല്ലെങ്കിൽ ഒന്നും കൂടി അതിനെ കുറിച്ചിട്ട് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ കണക്കാക്കാം.
ബോധ്യപ്പെടുത്താനായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് ഇതിനെ നമുക്ക് കണക്കാക്കാം.
അപ്പൊ ഇതൊക്കെയാണ് താലി ചെയിൻ ഉണ്ടാക്കുന്ന പ്രോസസ്സ്. നിങ്ങൾ കണ്ടില്ലേ?
ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ അഞ്ചാം വാർഷികാഘോഷങ്ങളിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.